Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ കോളറോട് കൂടിയിട്ടുള്ളതാണ്. നമ്മളൊരു പീറ്റർ പാൻ കോളർ പോലെ ഉള്ളത്. ഇത് സാരി ബ്ലൗസിനും ചുരിദാറിനും ഒക്കെ വെക്കാവുന്നതാണ്, കുഞ്ഞുങ്ങളുടെ ഉടുപ്പിനൊക്കെ വെക്കാവുന്നതാണ്. നമ്മളിപ്പം മെയിൻ ക്ലോത്താണ് എടുക്കേണ്ടത്. നമ്മളിപ്പം നെക്കിനായിട്ട് കാണിക്കാനായിട്ട് ഒരു ചെറിയ പീസ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് നമ്മളൊരു 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് 3 ഇഞ്ചോ 4 ഇഞ്ചോ 2.5 ഇഞ്ചോ അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത് ഒരു 6.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അത് 6.5യോ 5ഓ 5.5യോ അങ്ങനെയൊക്കെ കൊടുത്താൽ മതിയേ. നമ്മളിപ്പം 6.5 കൂടുതൽ കൊടുക്കണ്ട, അപ്പോൾ ഒരുപാട് ഓപ്പണായി പോകും. ഇപ്പോൾ 6.5 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനെ നമ്മളിതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഭാഗം കട്ട് ചെയ്യുന്നു. ഇനി ഇൻ്റർഫേസിങ് നമ്മൾ അറ്റാച്ച് ചെയ്ത് ഒരു പീസ് ക്ലോത്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സ്ഥലങ്ങൾ ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെയും കൂടി ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി നെക്കിന് വിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ സ്ട്രിപ്പിന് ഒരു സ്ട്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിപ്പം 1.5 ഇഞ്ച് വിട്ടിലാണ് കൊടുക്കുന്നത്. അത് 1 ഇഞ്ചോ 2 ഇഞ്ചോ നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. നമ്മളിപ്പോൾ 1.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിനി ഈ ഒരു മാർക്ക് ചെയ്തെടുത്തുകൂടി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ പീസിനെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് ഇതിനെ രണ്ടിനെ മാറ്റിയതിന് ശേഷം നമ്മൾ ഈ നടുക്കുള്ളത് നമ്മൾ ആ മിഡിലായിട്ടുള്ളത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കിൻ്റെ ആ വി നെക്കിൻ്റെ ഷേപ്പ് കിട്ടും. ഇനി നമ്മളിതിൻ്റെ സൈഡ് വഴി ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, കമൻറ്റ് ഇടണേ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടണേ, ഒരു സ്മൈലി എങ്കിലും ഇടണേ. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇപ്പം എടുത്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ നെക്കിനുള്ള ഭാഗം ഇതുപോലെ കിട്ടി. ഇനി നമ്മൾ ഇൻ്റർഫേസിങ് പതിപ്പിച്ച ഒരു പീസ് ക്ലോത്ത് കൂടെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നമ്മളൊന്ന് ലെവലായിട്ട് വരച്ചു കൊടുക്കണേ. ഇത് നമ്മൾ ലെവൽ കിട്ടാൻ വേണ്ടിയാണ് വരയ്ക്കുന്നത്. ഇനി നമ്മൾ ആ നെക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ എടുത്ത് ആ ക്ലോസ് ആയ ഭാഗം നമ്മൾ ആ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ലെവലായിട്ടുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കണേ. അപ്പം വെച്ച് കൊടുക്കുമ്പോൾ ഒരു അല്പം ക്ലോത്ത് നമുക്കിങ്ങനെ താഴേക്ക് കിട്ടണേ. ആ രീതിയിലായിരിക്കണം നമ്മൾ നെക്കിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഒന്ന് ആ നെക്കിൻ്റെ ഷേപ്പ് അതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളതിനെ മാറ്റിയതിന് ശേഷം ഇവിടെ നിന്ന് നമ്മളൊരു 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇവിടെ വരുമ്പോൾ 2 ഇഞ്ചാക്കിയിട്ടുണ്ട്, അത് 2.5 ഇഞ്ചായിട്ടുണ്ട് ഇങ്ങനെ താഴേക്ക് വരുമ്പോഴേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ലെവലങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നൊരു 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ മാർക്ക് ചെയ്തെടുത്തോട് നമ്മളിങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ഇതുപോലെ വരച്ചു കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ആ ഷേപ്പ് അതുപോലെ കിട്ടത്തക്ക രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ വളരെ സ്ലോയി ചെയ്തെടുക്കണേ. ഇങ്ങനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ ഒരു പീസ് ഇപ്പം നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ക്ലോത്തിൻ്റെ ബാലൻസ് ഭാഗത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ തന്നെ കറക്റ്റ് അളവിൽ ചെയ്ത് കൊടുക്കണേ. കറക്റ്റ് അളവിൽ നമുക്കിതുപോലെ കിട്ടണേ. അതിനായിട്ട് നമ്മളിവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്നതിനെ ഇങ്ങനെയൊന്ന് തിരിച്ച് വെച്ച് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണേ. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തതുപോലെ തന്നെ നമുക്ക് രണ്ട് പീസ് കൂടെ കട്ട് ചെയ്തെടുക്കണേ. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പം രണ്ട് പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് ഇതേ ഷേപ്പിൽ ഇതേ അളവിൽ നമുക്ക് രണ്ട് പീസ് കൂടെ നമ്മൾ ഈ ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ടോട്ടൽ 4 പീസസാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇത് വെച്ചാണ് നമ്മളിനി Neck സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്, കോളറാക്കി മാറ്റാൻ പോകുന്നത്. ഇനി നമ്മളിങ്ങനെ നന്നായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും ഈ കോർണറൂടെ മാത്രം രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടം തൊട്ട് വന്ന് നമ്മൾ ആ കോർണറൊക്കെ കുത്തി ഇവിടം വരെ മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അടുത്ത പീസും ഇതുപോലെ തന്നെ നീളം കൂടിയ വശമാണ്. നമ്മൾ ആ കോർണർ നല്ല ഷാർപ്പായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. കോർണറിൻ്റെ അവിടെ നമ്മൾ കുത്തി തിരിച്ചെടുത്ത് നമ്മൾ ലോക്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിതിനെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗമെല്ലാം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് തിരിച്ച് നമ്മൾ ഈ കോർണറൊന്ന് ഒരു നീഡിൽ ഉപയോഗിച്ച് ഷാർപ്പാക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുക്കണേ. അപ്പം നമ്മളിവിടെ രണ്ടും ഇതുപോലെ നല്ല നീറ്റാക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ പോർഷൻ്റെ നല്ല വശം, നമ്മളിപ്പം കാണുന്നിടമാണ് നല്ല വശം. നല്ല വശത്തിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ നമ്മളൊന്ന് ലോക്കിട്ട് എടുത്തു. ഇനി നമ്മൾ അടുത്തതും കറക്റ്റായിട്ട് അപ്പുറത്തെ സൈഡ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ കറക്റ്റായിട്ട് ഇപ്പുറയും നമ്മൾ വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ നീറ്റായിട്ട് ഇത് സാരി ബ്ലൗസിനൊക്കെ നല്ല രസമാണ് ചെയ്തെടുത്താൽ. അതുപോലെ തന്നെ ഫ്രോക്കിനൊക്കെയും കുട്ടികളുടെ ഫ്രോക്കിന്, ടീനേജ് ഗേൾസിൻ്റെ ഫ്രോക്കിനൊക്കെ നല്ല രസമാണ് ഇത് ചെയ്തെടുത്താൽ, നല്ല ഭംഗിക്ക് കിട്ടും. നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ Neck കട്ട് ചെയ്ത് വെച്ചത് നല്ല വശങ്ങൾ തമ്മിൽ ആ കോർണർ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കോർണറിൻ്റെ അവിടെ ഒന്ന് നമ്മൾ സൂചി കുത്തി തിരിച്ചെടുത്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നല്ല എങ്ങനെയാണോ നമ്മൾ ആ ഷേപ്പ് ഉദ്ദേശിക്കുന്നത് വെച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ വേണം നമ്മളിങ്ങനെ തിരിച്ചെടുത്ത് കൊണ്ടുവരാനായിട്ട്. അപ്പം നല്ല വൃത്തിക്ക് നമുക്കിങ്ങനെ കിട്ടും. ഇനി നമ്മളിവിടെ ഒന്ന് ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അവിടെ മാത്രം നമ്മൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ത്രെഡിൽ കട്ട് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടിയായിരിക്കണം നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് വന്ന് ആ കോർണറിൽ വന്ന് കുത്തി തിരിച്ചെടുത്ത് നമ്മളിപ്പുറത്തെ സൈഡൂടെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഈ ഒരു സ്ട്രിപ്പ് അകത്തേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് നല്ല നീറ്റാക്കി നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡ് വഴി ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിവിടെ എല്ലാം വെച്ച് കൊടുത്ത് എവിടെയാണോ നമ്മൾ എങ്ങനെയാണോ നമുക്ക് ആ ഷേപ്പ് കിട്ടേണ്ടത് അതെല്ലാം നമ്മൾ കൈകൊണ്ടാണ് നല്ല നീറ്റാക്കി കൊടുക്കേണ്ടത്. ഇവിടെ നമ്മളിങ്ങനെ കോർണർ കുത്തിയെടുത്ത് വീണ്ടും നമ്മൾ ഈ തിരിച്ച് അടുത്ത നമ്മളുടെ കോളറിൻ്റെ സൈഡ് വഴി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോളർ ഫ്രോക്കിനെ, കുഞ്ഞുങ്ങളുടെ, തീരെ കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിനെ, ടീനേജ് ഗേൾസിൻ്റെ ഫ്രോക്കിനെ, ചുരിദാറിൻ്റെ നെക്കായിട്ട്, അതുപോലെ തന്നെ സാരി ബ്ലൗസിൻ്റെ നെക്കായിട്ടൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രസമാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിവിടെ വന്നിട്ട് ഹെമ്മിങ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്, കൈ തയ്യൽ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thank you for watching.